അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ ശഅബാനിലെ ഏഴാമത്തെ ദിവസത്തിൽ പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നാമൊക്കെ ഉള്ളത്. വളരെ മഹത്വമുള്ള വലിയ നേട്ടമുള്ള ദിക്റുകളാണ്, സ്വലാത്തുകളാണ് നമ്മുടെ മജ്‌ലിസിൽ ചെല്ലാൻ പോകുന്നത്. ഒരുപാട് ആളുകൾ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, വിഷമങ്ങൾ നേരിടുന്നവരുണ്ട്, പ്രത്യേകമായി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു നമ്മൾ ചൊല്ലുന്ന ദിക്റിൻ്റെയും ഈ മജ്‌ലിസിൻ്റെയും ബർക്കത്തുകൊണ്ട്, ഈ മാസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു വലിയ പരിഹാരം തന്നനുഗ്രഹിക്കട്ടെ. സന്തോഷവും സമാധാനമുള്ള ജീവിതം തന്നനുഗ്രഹിക്കട്ടെ. നമ്മളിനി ചൊല്ലാൻ പോകുന്ന വളരെ മഹത്വമുള്ള ദിക്റുകളാണ്. ആദ്യം നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാം. വളരെ മഹത്വമേറിയത് ഇസ്തിഗ്ഫാറാണ്, വലിയ നേട്ടമുള്ള ഇസ്തിഗ്ഫാറാണ്, വലിയ പവറുള്ള ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ നമുക്കും നമ്മുടെ മനസ്സിൽ ഖേദം വേണം. ജീവിതത്തിൽ വന്നുപോയ പോരായ്മകൾ, കുറ്റങ്ങൾ, അത് നമ്മൾ മനസ്സിൽ കരുതി ചെല്ലണം. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കുമെന്ന ദൃഢനിശ്ചയം നമുക്കുണ്ടാകണം. അപ്പോഴാണ് അള്ളാഹു നമുക്ക് നമ്മുടെ ദുആന് പെട്ടെന്ന് ഇജാബത്ത് നൽകുന്നത്, അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകുന്നത് നമ്മുടെ നിയ്യത്തിൻ്റെ തോതനുസരിച്ചിട്ടാണ്. അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരുന്നത്. അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. മനസ്സിനല്ല നിയ്യത്തോടെ ചൊല്ലിക്കോ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഇനി ചൊല്ലുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ദായിമയായി ചൊല്ലുന്നവരാകണം. 99 രോഗങ്ങൾക്ക് മരുന്നായി ശിഫയായി പഠിപ്പിച്ച ദിക്റാണ്.
മാരക രോഗങ്ങൾക്ക് ശമനമായി പഠിപ്പിച്ച ദിക്റാണ്. പോരാ, ജീവിതത്തിൽ നരക്കപ്പെടേണ്ടി വരില്ല, ദാരിദ്ര്യത്തിൽ നിന്ന് വലിയ കാവലാണെന്ന് പഠിപ്പിച്ച ദിക്റാണ്. ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാവില്ല, ഇത് ചെല്ലാൻ പഠിപ്പിച്ച ദിക്റാണ്. ടെൻഷനുകൾക്ക് മാറി കിട്ടാൻ പഠിപ്പിച്ച ദിക്റാണ്. ഇങ്ങനെ നിരവധി നേട്ടങ്ങളുള്ള ദിക്റാണ്. ചൊല്ലിക്കോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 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 നമുക്ക് ഈ ദുനിയവിയായ ജീവിതത്തിൻ്റെ ആനന്ദങ്ങളും സുഖങ്ങളും ലഭിച്ചാൽ പോരല്ലോ. നാളെ ഈമാനോട് കൂടി മരിച്ച് നാളെ കബറിൽ കിടക്കുമ്പോൾ ആ കബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടയോ? ആ കബറിൽ നമുക്ക് രക്ഷപ്പെടാൻ പഠിപ്പിച്ചൊരു ദിക്റുണ്ട്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. ഇത് ചൊല്ലി വരുന്നവർക്ക്, ഇത് ദായിമായി ചൊല്ലി വരുന്നവർക്ക് ഖബറിൽ വലിയ കാവലാണ്. ഖബറിൻ്റെ പ്രയാസത്തിൽ നിന്ന്, ഖബറിൻ്റെ ഏകാന്തതയിൽ നിന്ന്, ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് വലിയ മോചനം ലഭിക്കുന്ന ദിക്റാണ്. ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹക്കുൽ മുബീൻ. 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 ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹക്കുൽ മുബീൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് തവക്കുലാക്കണം. നമ്മുടെ മക്കളുടെ കാര്യമാവട്ടെ, കുടുംബത്തിൻ്റെ കാര്യമാവട്ടെ, നമ്മുടെ സമ്പത്തിൻ്റെ കാര്യമാവട്ടെ, നമ്മുടെ ബിസിനസ്സിൻ്റെ കാര്യമാവട്ടെ, നമ്മുടെ ശരീരത്തിൻ്റെ കാര്യമാവട്ടെ, ഏത് കാര്യമാണെങ്കിലും അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് പരാജയപ്പെടേണ്ടി വരില്ല. അള്ളാഹുലേക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളും സമർപ്പിക്കണം. അള്ളാഹു ആണ് എല്ലാം നിയന്ത്രിക്കുന്നത്, എല്ലാം തരുന്നതും എല്ലാം അള്ളാഹുവിൽ നിന്നാണ് എന്ന മനസ്സോടെ ഈ ദിക്റുകൾ ചൊല്ലണം. സ്വഹാബത്ത് പഠിപ്പിച്ചത് ഇത് തന്നെയാണ്. അതേ യുദ്ധ രണാങ്കണത്തിൽ വച്ച് അവർ പോരാടുമ്പോൾ അവർ പിടിച്ച ആ യുദ്ധം, അവർ പിടിച്ച മന്ത്രം ഈ ദിക്റാണ്. ചൊല്ലിക്കോ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. എൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്. എത്ര വലിയ പ്രയാസമുള്ളവരാണെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറിയുന്ന അള്ളാഹു, എല്ലാം അറിയുന്ന അള്ളാഹു, എനിക്ക് ആ റബ്ബ് മതി, എനിക്കെൻ്റെ റബ്ബ് എന്നെ കൈവിടില്ല എന്ന കരുത്തോടെ ചൊല്ലിക്കോ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നമുക്ക് രണ്ട് മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് പിരിയാം. വളരെ മഹത്വമുള്ള സ്വലാത്താണ്. എത്ര വലിയ ടെൻഷനുള്ളവരാണെങ്കിലും ഏറ്റവും വലിയ വലിയ പരിഹാരം അത് സ്വലാത്താണ്. എത്ര വലിയ മാരകമായ രോഗങ്ങൾ പിടിപ്പെട്ടവരാണെങ്കിലും ഡോക്ടർ കൈവെടിഞ്ഞവരാണെങ്കിലും മരുന്നില്ല ഫലം ലഭിച്ചില്ലെങ്കിലും ഏറ്റവും വലിയ മരുന്ന് അത് സ്വലാത്താണ്. അതിനേക്കാൾ വലിയൊരു ഫലം ലഭിക്കുന്നൊരു മരുന്ന് ഈ ലോകത്ത് വേറെയില്ല.
അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലി വെള്ളത്തിൽ ഊതി മന്ത്രിച്ച് കുടിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കട്ടെ. എത്ര വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിലും, എത്ര വലിയ കടം കൊണ്ട് വിഷമിക്കുന്നവരാണെങ്കിലും സ്വലാത്തിനേക്കാൾ വലിയൊരു പരിഹാരം നമുക്ക് കാണാൻ കഴിയില്ല. ചൊല്ലിക്കോ, നമുക്കാദ്യം സ്വലാത്ത് ചൊല്ലാം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയും കൂടിയാണ്. സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട രാവാണ്, സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട മാസമാണ്, സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാം. മുത്തുനബി തങ്ങളല്ലാതെ നമ്മളെ കൈപിടിക്കാൻ ആരാണുള്ളത്? ഈ ദുനിയാവില്ലെന്നല്ല, നാളെ ഖബറിൽ കിടക്കുമ്പോൾ കൈപിടിക്കാൻ വേറെ ആരുണ്ട്? നാളെ മഹ്ശറയിലും അതുപോലെ നമുക്ക് എത്ര വലിയ കടമകൾ കടക്കാനുണ്ട്. ഈ ദുനിയാവ് കഴിഞ്ഞിട്ട് ഒരുപാട് കടമ്പകൾ കഴിഞ്ഞിട്ടല്ലേ സ്വർഗത്തിൽ കടക്കാൻ പറ്റുള്ളൂ. അവിടെയൊക്കെ നമ്മൾ കൈപിടിക്കാനുള്ളത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ തങ്ങളോട് നമുക്ക് സ്നേഹിക്കാൻ സ്വലാത്തല്ലേ ഏറ്റവും വലിയ മരുന്ന്. അതുകൊണ്ട് മുത്തുനബി തങ്ങളിലേക്ക് അടുക്കാൻ, ഈ മാസത്തിൽ അടുക്കാൻ വളരെ എളുപ്പമാണ്. ചൊല്ലിക്കോ, മനസ്സറിഞ്ഞ് ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
ഇനി തുബ്ബി സ്വലാത്ത് ചൊല്ലാമോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ വനൂറിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. അല്ലാഹു അല്ലാഹ് റഹ്മാനും റഹീമുമായ മലിക്കുൽ മുലൂക്കായ രാജസീയതായ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് കുറവുകളും പോരായ്മകൾ വന്നവരാണ് ഞങ്ങൾ, പാപികളാണ് ഞങ്ങൾ, വിവരം കുറഞ്ഞവരാണ്, സാധുക്കളാണ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങൾക്ക് നീ പൊരുത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് നീ പൊരുത്തു തരണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങളുടെ ഭാര്യ മക്കൾക്ക്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, കൂട്ടുകുടുംബങ്ങൾ, മുഅ്മിൻ മുഅ്മിനാത്തുകൾക്ക് നീ പൊരുത്തു തരണേ അല്ലാഹ്. നമ്മുടെ മനസ്സ് നന്നാക്കി തരണേ അല്ലാഹ്, സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്, തഖ്വയുള്ളവരിൽ പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾ ഈമാൻ തന്നനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹ് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അറിയിച്ചു ദുആ ചെയ്തവരുണ്ട് അല്ലാഹ്. അവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാഹ്, അവരുടെ വിഷമങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലാഹ്, കടം വീട്ടി കൊടുക്കണേ അല്ലാഹ്, അതിനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാഹ്. അല്ലാഹു അല്ലാഹ്, അല്ലാഹു അല്ലാഹ്. മാരകമായ രോഗങ്ങൾ പിടിപെട്ട് വിഷമിക്കുന്നവരുണ്ട്, ഹാജിലായ ശിഫാ നൽകണേ അല്ലാഹ്, കാമിലായ ശമനം നൽകണേ അല്ലാഹ്. അങ്ങനെയുള്ള മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്, ഞങ്ങളെ നീ സലാമത്താക്കണേ അല്ലാഹ്, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മുഹബ്ബത്ത് ഏറ്റിത്തരണേ അല്ലാഹ്. ആ പരിശുദ്ധ പൂമുഖം സ്വപ്നത്തിൽ ദർശിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ള മനസ്സും ശരീരവും നൽകണേ അല്ലാഹ്. അല്ലാഹ് നിന്നെ പേടിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ മാസത്തിൻ്റെ ബർക്കത്തിന് ഇനി വരാനിരിക്കുന്ന പരിശുദ്ധമായ മാസത്തെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖും ആഫിയത്തും നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ ആഫിയത്തും ആരോഗ്യം നൽകണേ അല്ലാഹ്. പെട്ടെന്നുള്ള അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, പെട്ടെന്നുള്ള ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, പെട്ടെന്നുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, പെട്ടെന്നുള്ള മുസീബത്തിനെ തൊട്ട് കാക്കണേ അല്ലാഹ്, പെട്ടെന്നുള്ള പ്രയാസങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. എല്ലാ ഷറിനെയും തട്ടിക്കളയണേ അല്ലാഹ്. അല്ലാഹു അല്ലാഹ്, അല്ലാഹ് എല്ലാവിധ അപകടങ്ങളെ തൊട്ട് കാക്കണേ അള്ളാഹു എല്ലാ സീറിനെ തട്ടിക്കളയണല്ല, എല്ലാ കണ്ണീറുകളെ തട്ടിക്കളയണല്ല, എല്ലാ ചതികളെയും തട്ടിക്കളയണല്ല അല്ലാ, എല്ലാ ഫിത്നകളും തട്ടിക്കളയണല്ല, എല്ലാവിധ അപകടങ്ങളെയും തട്ടിക്കളയണല്ല, രക്ഷപ്പെടുത്തണല്ല, സലാമത്താക്കണല്ല. അവസാനം മരിക്കുമ്പോൾ ഈമാനോടുകൂടെ സ്വർഗത്തിലെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് ഈ ലോകത്തിൽ നിന്ന് ഇവിടെ പറയുന്ന സ്വാലിഹീങ്ങൾ പെടുത്തണേ അല്ലാ. അള്ളാഹുനാ മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണേ അല്ലാ. ഉള്ള മക്കളെ സ്വാലിഹീങ്ങൾ പെടുത്തണേ അല്ലാ. അള്ളാഹു സന്തോഷം സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.